ഈ ഇപ്പോൾ നമ്മുടെ നാട്ടിലെ വ്യവസായ പ്രമുഖന്മാരെ കുറിച്ച് വലിയ ചർച്ചകളൊക്കെ നടക്കുന്നുണ്ട്. അവർ പുതിയ പുതിയ പ്രഖ്യാപനങ്ങളൊക്കെ നടത്തുന്നു. രാജ്യത്ത് പുതിയ വ്യവസായങ്ങൾ വരാൻ പോകുന്നു എന്നുള്ള രീതിയിലൊക്കെ വിവരങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ ഈ മുകേഷ് അംബാനിയുടെ പുതിയ പ്രഖ്യാപനങ്ങൾ വന്നിട്ടുണ്ട് എന്നാണ് അറിയുന്നത്. എന്തൊക്കെയാണത് പുതുതായിട്ട് അദ്ദേഹം ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പോണത്?
തീർച്ചയായും 21-ാം നൂറ്റാണ്ട് സുവർണയുഗമാകുമെന്നാണ് മുകേഷ് അംബാനി പറഞ്ഞിരിക്കുന്നത്. അതായത് ഗണേശ ചതുർത്ഥിയുടെ ശുഭദിനത്തിൽ റിലയൻസ് ഇൻഡസ്ട്രീസിൻ്റെ 16-ാം വാർഷിക ജനറൽ മീറ്റിങ്ങിലാണ് ഈ ചെയർമാൻ മുകേഷ് അംബാനി നടത്തിയ പ്രസംഗം സാമ്പത്തിക രംഗത്ത് പുതിയ പ്രതീക്ഷകൾ ജനിപ്പിച്ചിരിക്കുന്നത്. വീഡിയോ കോൺഫറൻസിങ്ങിലൂടെ സംഘടിപ്പിച്ച യോഗത്തിൽ അദ്ദേഹം ഇന്ത്യയുടെയും ലോകത്തിൻ്റെയും ഭാവി സംബന്ധിച്ച് ശുഭാപ്തി വിശ്വാസം പങ്കുവച്ചു. സഹകരണമാണ് സമൃദ്ധിയുടെ താക്കോൽ എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ലോകമിന്ന് അനിശ്ചിതത്വത്തിൻ്റെ കാലത്തിലൂടെ കടന്നു പോകുമെന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ട് അംബാനി പറഞ്ഞു. സഹകരണം മാത്രമാണ് സ്ഥിരമായ സമൃദ്ധി ഉറപ്പാക്കുന്നത്. 21-ാം നൂറ്റാണ്ട് മാനവരാശിയുടെ സുവർണയുഗമായി മാറാനാകുമെന്ന പ്രത്യാശയും അദ്ദേഹം പ്രകടിപ്പിച്ചു. 3 സാങ്കേതിക വിപ്ലവങ്ങൾ ഭാവിയെ മാറ്റും. ക്ലീൻ എനർജി വിപ്ലവം, അതോടൊപ്പം തന്നെ ജീനോമിക്സ് വിപ്ലവം, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വിപ്ലവം. കൃത്രിമ ബുദ്ധിയെ അംബാനി കാലഘട്ടത്തിൻ്റെ കാമധേനു എന്ന് വിശേഷിപ്പിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇന്ത്യയുടെ GDP ഇപ്പോൾ ലോകത്തിലെ മുൻനിര 4 രാജ്യങ്ങളിൽ സ്ഥാനം നേടിയിരിക്കുകയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ ഇന്ത്യയുടെ വളർച്ച തടുക്കാനാവാത്തതാണ് എന്ന് അംബാനി വ്യക്തമാക്കിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ വരുമാനത്തിൽ വമ്പിച്ച കുതിപ്പ് ഉണ്ടായിട്ടുണ്ട്. അടുത്ത 20 വർഷത്തിനുള്ളിൽ ഇന്ത്യക്കാരുടെ പെർ ക്യാപിറ്റൽ ഇൻകം 4 മുതൽ 5 മടങ്ങ് വരെ ഉയരുമെന്നും അദ്ദേഹം പ്രസ്താവിച്ചു.
ഇന്ത്യക്കാരുടെ മൊത്തത്തിൽ.
അതെ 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 അടുത്ത 20 വർഷത്തിനുള്ളിൽ.
ഓക്കെ,
അതായത് ഇന്ത്യ ഫസ്റ്റ് വികസന മാതൃകയാണ്, ഭാവി വിദേശ മാതൃകകൾ പകർത്തേണ്ടതില്ല എന്നും അംബാനി പ്രത്യേകമായി ഊന്നി പറഞ്ഞിട്ടുണ്ട്. റിലയൻസിന് റെക്കോർഡ് വരുമാനമാണ് ഉണ്ടായിരിക്കുന്നത്. 2025-ലെ പ്രധാന കണക്കുകൾ നോക്കിയാൽ വാർഷിക വരുമാനം 10.71 ലക്ഷം കോടിയാണ്. 10.71 ലക്ഷം കോടി. അത് വലിയ അല്ലല്ല, ഇതിപ്പം 2025 പ്രധാന കണക്കുകൾ പരിശോധിച്ചാൽ ഇന്ത്യയിലെ ആദ്യ കമ്പനി $125 ബില്യൺ വരുമാനം കവിഞ്ഞു.
അതിലേക്ക് എത്തുമെന്നല്ലേ പറയണേ? വാർഷിക അതെ. ആ
നെറ്റ് പ്രോഫിറ്റ് 81,309 കോടി. കയറ്റുമതി 2,83,719 കോടി. കഴിഞ്ഞ 6 വർഷത്തിൽ 10 ലക്ഷം കോടി രൂപയ്ക്ക് മുകളിൽ നികുതി അടച്ചു. 2025-ൽ മാത്രം CSR ചെലവ് 2,156 കോടി. തൊഴിൽ സൃഷ്ടിയിൽ പുതിയ പുതിയ റെക്കോർഡാണ്. നിലവിൽ 6.8 ലക്ഷം പേർക്ക് തൊഴിൽ നൽകുന്ന റിലയൻസ് ഈ എണ്ണം ഉടൻ 10 ലക്ഷത്തിലേക്ക് ഉയർത്തുമെന്നും അംബാനി അറിയിച്ചു. അത് തൊഴിൽ രഹിതർക്ക് സന്തോഷം പകരുന്നൊരു വാർത്തയാണ്. അതുപോലെ തന്നെ ഇന്ത്യയിലെ ഏറ്റവും വലിയ ജോബ് ക്രിയേറ്റേഴ്സ് ലിസ്റ്റിൽ കമ്പനി മുൻനിരയിലാണ്. ജിയോ ഡിജിറ്റൽ ഇന്ത്യയുടെ നേതാവെന്ന് ജിയോയെ വിശേഷിപ്പിക്കാം. 0.5 ബില്യൺ ഉപഭോക്താക്കളുണ്ട്. അംബാനിയുടെ ജിയോ സംബന്ധിച്ചുള്ള ഓരോ ഇന്ത്യക്കാരനും മൊബൈൽ ബ്രോഡ്ബാൻഡ് കണക്ഷൻ, ഓരോ വീട്ടിലും ജിയോ ഡിജിറ്റൽ സേവനങ്ങൾ, ബിസിനസ്സുകൾക്ക് സുരക്ഷിതമായ ഡിജിറ്റൽ പ്ലാറ്റ്ഫോം, ആഗോള വിപുലീകരണം നോക്കിയാൽ ജിയോയുടെ സേവനങ്ങൾ വിദേശത്തേക്കും വ്യാപിപ്പിക്കുമെന്ന് അംബാനി പ്രഖ്യാപിച്ചു. ഇന്ത്യയുടെ ഉയർച്ച തടുക്കാനാവാത്തതാണ്. സമൃദ്ധിയും കരുണയും കൈകോർക്കുന്ന ഇന്ത്യ സ്വപ്നം സാക്ഷാത്കരിക്കാൻ റിലയൻസ് പ്രതിജ്ഞാബദ്ധമാണ്. ഈ വാക്കുകളോടെ മുകേഷ് അംബാനി തൻ്റെ പ്രഭാഷണം അവസാനിപ്പിച്ചു. റിലയൻസ് AGM 2025 ഇന്ത്യയുടെ സാമ്പത്തിക ഭാവിയെക്കുറിച്ചുള്ള പുതിയ പ്രത്യാശകൾ ജനിപ്പിച്ചിരിക്കുകയാണ്. അപ്പോൾ വലിയ മാറ്റങ്ങളിലേക്ക് ഇന്ത്യ കുതിക്കുന്നു. അത് മുകേഷ് അംബാനി വളരെ വ്യക്തമായി പറയുന്നു. അവരുടെ റെക്കോർഡ് വരുമാനമാണ്, അതുവഴി കിട്ടുന്ന നികുതി വലിയ നികുതിയാണ്. അതായത് ലോകം ഇന്ന് അനിശ്ചിതത്വത്തിൻ്റെ കാലഘട്ടത്തിലൂടെ കടന്നു പോകുമ്പോഴാണ് അംബാനി ഇക്കാര്യങ്ങൾ വ്യക്തമാക്കുന്നത്. അപ്പോൾ സഹകരണം മാത്രമാണ് സ്ഥിരമായ സമൃദ്ധി ഉറപ്പാക്കുന്നത്. എല്ലാവിധത്തിലും സഹകരണവും മാനവരാശിക്ക് സന്തോഷവും സുവർണയുഗമായി മാറാനാകുമെന്ന പ്രത്യാശയുമൊക്കെ അദ്ദേഹം പ്രകടിപ്പിക്കുന്ന. ഏറ്റവും കൂടുതൽ ഈ തൊഴിൽ കൊടുക്കുന്നതാണ് ഏറ്റവും വലിയ ഒരു റെക്കോർഡ് വരുന്നത്. കാരണം ഇത്രയധികം പേർക്ക്
6 ലക്ഷത്തിൽ കൂടുതൽ ആളുകൾക്ക് ഇപ്പോൾ തന്നെ അവർ തൊഴിൽ കൊടുക്കുന്നുണ്ട്.
തൊഴിൽ കൊടുത്തിരിക്കുന്നു. അപ്പോൾ അത് 10 ലക്ഷത്തിലേക്ക് ആക്കാൻ പോവുകയാണ്.
ഇനി അത് 10 ലക്ഷത്തിലേക്ക് ആക്കാൻ പോകണല്ലേ?
അപ്പോൾ അതൊരു കഴിഞ്ഞ 6 വർഷങ്ങളിൽ 10 ലക്ഷം കോടി രൂപയ്ക്ക് മുകളിൽ നികുതി അടച്ചു എന്നുള്ളത് തന്നെ ഒരു വലിയ നേട്ടമാണ്.
അപ്പോൾ അവരുടെ വരുമാനം എത്ര ഉണ്ടാവുന്നുള്ളൂ.
അതെ അതെ, 10 ലക്ഷം കോടിക്ക് മാത്രം.
മാത്രമല്ല, കഴിഞ്ഞ 2025-ൽ CSR fund 2100 കോടി അങ്ങോട്ട് കൊടുത്തെന്ന്.
അതെ അതെ, CSR ഫണ്ടിനകത്ത് വലിയ വ്യത്യാസമാണ് വന്നത്.
അത് അവരുടെ പ്രോഫിറ്റിൻ്റെ ഒരു നിശ്ചിത ശതമാനമല്ലേ വരുന്നുള്ളൂ.
അതെ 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 അതെ
അപ്പോൾ ചിന്തിച്ച് നോക്കണം അവരുടെ വരുമാനം എത്രയായിരിക്കും എന്നുള്ളത്.
അതെ അതെ അതെ. പിന്നെ ഇനിയിപ്പോൾ ഓരോ ഇന്ത്യക്കാരനും മൊബൈൽ ഫോൺ, ബ്രോഡ്ബാൻഡ് കണക്ഷൻ എല്ലാവർക്കും അതാവാൻ പോവുകയാണ്.
അല്ല, അവരുടെ വളർച്ച നമ്മൾ വളരെ കൗതുകത്തോടെ നോക്കിക്കാണ്ടാണ് ഈ അംബാനി ജിയോയുടെ വളർച്ച.
ഉം, ഉം,
അംബാനി മറ്റേ അനിൽ അംബാനിക്ക് അത്ര ആവാൻ പറ്റിയില്ലെങ്കിലും മുകേഷ് അംബാനിയുടെ വളർച്ച വലിയ വളർച്ചയാണ്. ഇപ്പോൾ ജിയോ അവർ കൈവെക്കാത്ത മേഖലകൾ വളരെ കുറവല്ലേ.
ഉം, ഉം, ഉം.
പെട്രോൾ ഡീസലിൽ അവരുടെ കൈയുണ്ട്, ഇവിടെ ജിയോയുടെ പമ്പുകളുണ്ട്.
അതെ അതെ, ഉണ്ട്.
എന്തിനേറെ പറയണം, നമ്മുടെ നാട്ടിൽ ഈ റിലയൻസിൻ്റെ സൂപ്പർ മാർക്കറ്റുകൾ ഉള്ളപ്പോൾ തന്നെ ഇവിടെ ഈ കേരള ഇപ്പോൾ കൊച്ചിയിലൊക്കെ തന്നെ പ്രധാനപ്പെട്ട ഒരു സൂപ്പർ മാർക്കറ്റുമായിട്ട് അവർ ടൈപ്പാണ്.
ഉം, ഉം,
പേരിപ്പോഴും പഴയ ആളുടെ പേര് തന്നെയാണെങ്കിൽ പോലും അത് നടത്തുന്നത് റിലയൻസാണ്.
ഉം. അതെ
ഇവരുമായിട്ട് ടൈപ്പായിട്ടാണ് ഇവിടെ ഇപ്പോഴും ആ സൂപ്പർ മാർക്കറ്റ് നടത്തുന്നത്. അപ്പം നമ്മുടെ കൊച്ചിയിലാണെങ്കിൽ പോലും ഇനി കേരളത്തിലാണെങ്കിൽ പോലും വിവിധ മേഖലകളിൽ ഇവരുടെ കയ്യൊപ്പ് പതിഞ്ഞ ഇതാണ്.
അതെ.
നമ്മുടെ നാട്ടിൽ എല്ലാ മുക്കിലും മൂലയിലും ജിയോയുടെ ഫൈബർ കണക്ഷൻ ഉണ്ട്. എല്ലാവരുടെ കയ്യിലും ഈ മൊബൈൽ കണക്ഷൻ ഉണ്ടെങ്കിൽ അതിലൊന്ന് ജിയോയുടെ നമ്പറായിരിക്കും.
ഉം, ഉം.
വേറെ ഏത് കണക്ഷൻ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ 2 നമ്പർ ഇല്ലാത്ത ആൾക്കാർ വളരെ അപൂർവമാണ്.
കുറവാണ്.
അവരുടെ കയ്യിൽ ഒരു 90% ആളുടെ കയ്യിലും 2 നമ്പറുണ്ട്. അതിലൊരു നമ്പർ ജിയോ ആയിരിക്കും.
ഉം.
ജിയോ എങ്ങനെയാണ് മാർക്കറ്റ് പിടിച്ചതെന്നുള്ളതൊക്കെ നമ്മൾ കണ്ടതല്ലേ. ഒരു വർഷത്തോളം ഫ്രീ ആയിട്ട് നെറ്റും ഇതും കൊടുത്തു.
ഉം.
അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ സ്ഥിരം ഉപയോഗിക്കുന്ന ഒരു നമ്പറായിട്ട് അത് മാറി. പിന്നീട് നമുക്ക് ആ നമ്പർ മാറ്റാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് എത്തി. പിന്നെ മാത്രമല്ല അവർ 5G network അവർക്ക് കൊടുക്കാൻ പറ്റുന്നിടത്തൊക്കെ അവർ കൊടുക്കുന്നുണ്ട്, പരമാവധി സ്ഥലങ്ങളിലൊക്കെ കൊടുക്കുന്നുണ്ട്. പക്ഷേ ഇതിനിടയ്ക്ക് അവർക്കൊരു പണി കിട്ടി. ഒരു പയ്യൻ കൊണ്ടുപോയിട്ട് കേസ് കൊടുത്തു അവരുടെ പേരിൽ. 5G ഞാൻ റീചാർജ് ചെയ്തത് 5G ആണ്, എനിക്ക് 5G കിട്ടുന്നില്ല എന്ന് പറഞ്ഞിട്ട്.
ഉം. ഉം.
അത് ഏതോ നാട്ടിൻപുറത്താണ്, നാട്ടിൻപുറത്ത് 5Gയുടെ നെറ്റ്വർക്ക് കവറേജ് ഇല്ല.
ഇല്ല.
അപ്പോൾ കോടതി അവർക്ക് അവന് എത്രയോ പൈസ കൊടുക്കാൻ വേണ്ടി, നഷ്ടപരിഹാരം കൊടുക്കാൻ വേണ്ടി വിധിച്ചു.
നഷ്ടപരിഹാരം.
അത് ശരിയാണ്.
ഉം.
അപ്പോൾ അവരുടെ വളർച്ച നമ്മുടെ നാട്ടിലിപ്പം ഈ മറ്റെന്താ പറയുക, റിലയൻസ് ജിയോ, റിലയൻസ് സ്മാർട്ട്, പിന്നെ അവരെ അപ്പോൾ ഇത് അതേപോലെ തന്നെ ഇപ്പോൾ ഇവരുടെ ജിയോ TV, Jio Hotstar, ഏറ്റവും അവസാനം അവർ വാങ്ങിച്ച സാധനം എനിക്ക് തോന്നുന്നു ഹോട്ട്സ്റ്റാറാണ് തോന്നുന്നത്.
ചാനൽ വരെ ഉണ്ടല്ലോ. ഉം. Hotstar. ഉം. ഉം.
ഡിസ്നി ഹോട്ട്സ്റ്റാറിൽ നിന്ന് അവർ ജിയോ ഏറ്റെടുക്കുന്നു.
ഉം. ഉം. അതെ.
ജിയോ ഏറ്റെടുത്തതിന് ശേഷം ജിയോ ഹോട്ട്സ്റ്റാറായി മാറി. ഇപ്പോൾ അതിലാണ് ഈ IPL ഉൾപ്പെടെയുള്ള എല്ലാ കളികളും, ഇപ്പോൾ കേരളത്തിൻ്റെ KCL കുറേ സിനിമകൾ റിലീസാകുന്നത്, ഇപ്പോൾ ബിഗ് ബോസിൻ്റെ ലൈവ്, അങ്ങനെ പിന്നെ അതുപോലെ തന്നെ അവരുടെ വേറെ വേറെ കുറേ പ്ലാറ്റ്ഫോമുകളുണ്ട് അവരുടെ.
മാറി. അതെ.
അവരിപ്പം ഇനി സിനിമ എടുക്കാൻ പോകുന്നു. അങ്ങനെ കുറേ പരിപാടികൾ അവരുടെ ഉണ്ട്.
ഉം.
ഓൾറെഡി നെറ്റ്വർക്ക് 18 എന്ന് പറയുന്നത് അവരുടെ ജിയോയുടെ അവരുടെ തന്നെയാണ്, റിലയൻസിൻ്റെ ആണല്ലോ.
അതെ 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 അതെ.
അവരാണ് നമ്മുടെ നാട്ടിലെ ന്യൂസ് 18 എന്ന് പറയുന്ന ചാനൽ.
ന്യൂസ് 18 എന്ന ചാനൽ.
അപ്പം അങ്ങനെ കുറേ സംരംഭങ്ങളിൽ കൈവെക്കുന്നതുകൊണ്ടാണ് അവർക്ക് കോടിക്കണക്കിന് രൂപയുടെ ആസ്തിയുണ്ട്.
ഉം.
അത് പക്ഷേ ആ ഒരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ആളുകൾക്ക് തൊഴിൽ കിട്ടുന്നു എന്നുള്ളതാണ്.
ഉം.
വലിയ ഇപ്പം മാധ്യമ സ്ഥാപനത്തിൽ തന്നെ പിന്നെ ന്യൂസ് 18 എത്ര ആൾക്കാർ തൊഴിലെടുക്കുന്നുണ്ട്.
ഉം.
അങ്ങനെ എല്ലാ സംസ്ഥാനങ്ങളിലും ഉണ്ട് അവർക്ക് ആ നെറ്റ്വർക്ക്. അപ്പോൾ ഒരുപാട് ആളുകൾക്ക് തൊഴിൽ കൊടുക്കുന്ന, 6 ലക്ഷത്തിൽ കൂടുതൽ ആളുകൾ തൊഴിൽ കൊടുക്കുന്ന ഒരു സംരംഭമാണ് ഈ പറഞ്ഞ റിലയൻസ്. അവിടെ നിന്ന് ഇനി അവർ 10 ലക്ഷത്തിലേക്ക് ഉയർത്താൻ പോകുന്നു പറയുമ്പോൾ ഏകദേശം 4 ലക്ഷത്തോളം ആളുകൾക്ക് തൊഴിൽ കിട്ടുമെന്നുള്ളതല്ലേ.
തീർച്ചയായിട്ടും. അപ്പം ഒരുപാട് പേർക്ക് തൊഴിൽ കിട്ടുന്നു. CSR fund അടക്കം ഒരുപാട് പോകുന്നു. എല്ലാ വിധത്തിലും, തൊഴിൽ മാത്രമല്ല, എല്ലാ വികസനത്തിൻ്റെ എല്ലാ കാര്യങ്ങളിലും കച്ചവടത്തിലും നെറ്റിൻ്റെ കാര്യത്തിലും ബ്രോഡ്ബാൻഡ് കണക്ഷനും ഓരോ സാധാരണക്കാരനും നമുക്കറിയാം. പണ്ട് കാലത്ത് മൊബൈൽ ഫോൺ വന്നപ്പോൾ നമ്മൾ ഒരിക്കലും കരുതുന്നില്ല ഇങ്ങനെ വീടുകളിൽ എല്ലാവർക്കും വയസ്സായ ആളുകൾ വരെ ഇത് ഉപയോഗിക്കും എന്ന് നമ്മൾ കരുതിയിരുന്നില്ല. പക്ഷേ ഇപ്പോൾ കണ്ടില്ലേ, എല്ലാവരും ഇതിലേക്ക് മാറി എന്നുള്ളത് അത് ഇതിന് ഇവർക്ക് മാത്രം അവകാശപ്പെട്ടതാണെന്ന് തന്നെ പറയേണ്ടി വരും.